അബ്ബേ, അവിടക്കാണ് ഈ ബെഞ്ച് പോണത്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസത്തെ വീഡിയോ ഒന്നാക്കിയിട്ട് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ആദ്യത്തെ ദിവസം വീഡിയോ എടുത്ത് തുടങ്ങി കുറച്ച് നേരം വലിയ കുഴപ്പമില്ല. ഇനി അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് മടിയായി കേട്ടോ. പിറ്റത്തെ ദിവസവും കുറച്ച് വീഡിയോ എടുത്തിന്. അപ്പോൾ അത് രണ്ടും പാടെ കൂട്ടി ചേർത്ത് ഒരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞുട്ടിക്ക് ലീവാണ്. അതുകൊണ്ട് സെനുമോൻ ഇപ്പച്ചീന്റെ പിന്നാലെ തന്നെ കൂടിയിരിക്കുന്നു കേട്ടോ. കുഞ്ഞുട്ടിക്ക് അവിടെ കുറച്ച് അൽക്കുലത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതായിട്ട് മൂപ്പര് തുടങ്ങിയിരിക്കണേ. ജനൽമേലും അവിടെ ഇവിടെയൊക്കെ ആയ സിമെന്റുകളൊക്കെ വരണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചില്ലറ പണികളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും സെനുമോന് ഇപ്പച്ചീന്റെ കൂടെ കൂടിയിരിക്കണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തിന് ഫ്രീ ആണ്. അപ്പോൾ വേഗം ഞാൻ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുത്ത് നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കട്ടെ കേട്ടോ. രണ്ട് വീഡിയോയിൽ നമ്മുടെ അടുപ്പ് കത്തിച്ചതൊന്നും കാണാതായപ്പോൾ ഓരോരോ കമൻറ്റ് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ അടുപ്പ് കത്തിച്ചലൊന്നും ഇല്ല പളേ, ഇപ്പോൾ ഫുള്ള് ഗ്യാസുമ്മലാണോ എന്നൊക്കെ ഉള്ളത്. അടുപ്പ് നമ്മളങ്ങനെ കത്തിച്ചൽ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. എങ്ങോട്ടേലൊക്കെ തിരക്കിട്ട് പോകാനുള്ള ദിവസങ്ങളിലൊക്കെ ഇത് ഊതി പുകക്കാനൊന്നും നിൽക്കൂല, വേഗം ഗ്യാസുമ്മ പണിയെടുക്കണതാണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ അതിലിതിലൊക്കെ കിട്ടുന്ന ചുള്ളലുകളും ഇതേപോലെയുള്ള മട്ടകണകളും ഒക്കെ കത്തിച്ചണം എന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പ് പുക തന്നെ വേണം. പിന്നെ ഗ്യാസിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ ഈ കിട്ടുന്ന ചകിരിയും ചിരട്ടയൊക്കെ കത്തിച്ചാൽ നമ്മൾ അടുപ്പ് കത്തിച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിരിക്കണേ കേട്ടോ. ഇവരിവിടെ അവിടെ കുറച്ചേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ വന്നിപ്പോൾ റെസ്റ്റ് എടുക്കാണ് കേട്ടോ. ഉപ്പച്ചീന്റെ തലയൊക്കെ വാർന്ന് പേനൊക്കെ നോക്കി കൊടുക്കുകയാണ് നമ്മുടെ ജനമോന്. അപ്പം ഞാൻ അതിന്റെ അടിയിൽ കൂടെ പിന്നെ നമ്മളെ ഇറച്ചിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അത് ഇനിയിപ്പം ഒന്ന് അടുപ്പത്ത് ഉണ്ടാക്കാനൊന്നും നിൽക്കണില്ല, വേഗം കുക്കറിലിട്ടിട്ട് വേഗം പരിപാടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർക്ക് നമ്മളെ ഇറച്ചി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിനി, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ എനിക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള മസാലപ്പൊടികളൊക്കെ ഞാൻ ഒന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു, പിന്നെ ആ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടീന്റെ സ്പൂണൊക്കെ ദാ ആകെ ഹാടി കഴിഞ്ഞുകൊണ്ടാണ് കേട്ടോ. സ്പൂണൊക്കെ എന്താണെന്ന് വെച്ചാലേ ഇതിൽ നിറച്ച് ഫില്ലാക്കിക്കുമ്പോൾ സ്പൂണ് പിന്നെ അതിക്ക് അങ്ങോട്ട് വെക്കാനൊരു സ്പേസ് ഉണ്ടാവില്ല. പിന്നെ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കയറ്റലാണ്. അങ്ങനെ സ്പൂണ് കുത്തി കയറ്റി കയറ്റി ആ സ്പൂണ് ഒടിഞ്ഞ് ആകെ ഒരുമാതിരി പരുവത്തിലാക്കി ആയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിക്കണ്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ എന്തേനു ഗരം മസാലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ ഉലുവ ചേർത്ത് കൊടുത്തു കേട്ടോ ഞാൻ. അപ്പോൾ ഇറച്ചിക്ക് ഞാൻ ഇത്തിരി ഉലുവ ചേർക്കലുണ്ട്, തോനെ ചേർക്കൂല. തോനെ ചേർത്താൽ പിന്നെ ഒരു പെറ്റടക്കണവർക്കൊക്കെ ഉണ്ടാക്കും പോലത്തെ ഒരു ഉലുവ ഭയങ്കര ചൊയക്കലേക്കാരം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും ആക്കി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. അപ്പം അതും ചേർത്ത് കൊടുത്തു. ഞാനിത് വരട്ടിയാണ് കേട്ടോ വെക്കണത്, ഉള്ളിയും തക്കാളിയും ഇട്ട് അങ്ങനെയൊന്നുമല്ല വെക്കണത്. അപ്പം അത് ഞാൻ മിക്സ് ചെയ്തിട്ട് അവിടെ കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിച്ചാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. കുഞ്ഞുട്ടി വീണ്ടും പണിക്കിറങ്ങിയിരിക്കണം കേട്ടോ. ഇടയ്ക്ക് സിനിമ ഭയങ്കര കച്ചറ ഉണ്ടാക്കുമ്പോൾ എല്ലാം അവിടുന്ന് പോരുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഒരു പണിക്കാരനും ഉണ്ടായിനി കേട്ടോ. ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ അന്ന് കബോർഡിനില്ലതൊക്കെ ഇങ്ങനെ വാർത്ത് സ്ലാബൊക്കെ വാർത്തിട്ട് പോയതല്ലേനോ. അപ്പം അത് ഇതാ ഇന്നിതിപ്പോൾ കൊണ്ടുവന്ന് ഇതൊക്കെ കുത്തിച്ചാരി വെച്ചിരിക്കണ കേട്ടോ. അപ്പം ഇത് റെഡിയാക്കാൻ ഉള്ള ആളുണ്ട് കേട്ടോ, ഒരാളുള്ളൂ. അപ്പം അടുക്കളയിലത്തെ സ്ലാബൊക്കെ ഇതാ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പം അതൊക്കെ തേമ്പിയും തേച്ചൊക്കെ ആളവിടെ ഉണ്ട് കേട്ടോ. ഈ ഇതിന്റെ ഗ്യാപ്പുകളൊക്കെ തേച്ച് ഫില്ലാക്കലാണ് കേട്ടോ ഇനിയുള്ള പണി. അപ്പം ഞാൻ വേഗം ഒരു സിമ്പിളായിട്ടുള്ള മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. നമ്മൾ തൈര് വെച്ചിട്ട് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു മോരുകറി. അപ്പോൾ ബീഫും മോരുകറിയും നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതുകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടില്ല. അല്ലാതെ വെറും ജസ്റ്റ് ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു മോരുകറി സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ആ ഒരു മോരുകറി. അപ്പം ഞാനിന്ന് അതൊക്കെ അതും പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇറച്ചി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പം അതൊന്ന് വരട്ടിയെടുക്കുകയാണ്. അതിന് വരട്ടിയെടുക്കാൻ ഞാൻ ചട്ടി വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് ചെറുള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമ്മുടെ ബീഫ് ചേർത്തിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിനിയത് കേട്ടോ. ഒരു 12:30 ആയപ്പോഴത്തേന് പണിക്കാരൻ പണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ തേമ്പി തേച്ചൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അങ്ങനെ കബോർഡിന്റെ പണികൾ തേപ്പിന്റെ പണികൾ മുഴുവനും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ പണിക്കാരനൊക്കെ പോയി ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി വരട്ടിയതും പിന്നെ നമ്മുടെ മോരുകറിയും കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ.
അപ്പം പണിക്കാരൻ പോയകാനായപ്പോഴത്തേനും ഫുഡൊക്കെ ആയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ആൾക്കും ചോറൊക്കെ കൊടുത്തിട്ടാണ് പറഞ്ഞയച്ചിട്ടുണ്ടായിനിയത്. അപ്പോൾ അന്നത്തെ ദിവസം ഇത്ര വരെയേ ഉള്ളൂ കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിനിയത്. അന്ന് പിന്നെന്താണാവോ വീഡിയോ എടുക്കാനൊക്കെ ഒരു ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലോ, ഒരു ചെറിയൊരു മടിയൊക്കെ അങ്ങട് വന്നാൽ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള മൂഡൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. അപ്പം അങ്ങനെ ഒരു ദിവസമായിരുന്നു അന്ന്. അത് കഴിഞ്ഞതാ പിറ്റേ ദിവസത്തെ രാവിലത്തെ തകൃതിയായിട്ടുള്ള പണികളൊക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ചായക്കുള്ള വെള്ളം വെച്ചു, അത് തിളച്ചിക്കണ്. അപ്പം അത് പൊടിയിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്ത് ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. നേരം വെളുത്ത് വരുന്നുള്ളൂ. അപ്പം ഇന്ന് കുറച്ചൊരു പണികളൊക്കെ ഉണ്ട്. രാവിലെ കുറച്ച് കരുതി വെച്ച പണികളൊക്കെ തീർക്കാനുണ്ട്. അപ്പം ഞാൻ നേരത്തെ നീച്ച് കണ്ട് ചായൻ്റെയും കടീൻ്റെയും പരിപാടികളൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചായ റെഡിയായി. ആ എളുപ്പത്തിൽ ഞാൻ ചെറുപയർ കറിക്കുള്ള ചെറുപയർ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ കുക്കറിൽ. ചപ്പാത്തി പോലെ തന്നെ ഞാൻ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ അത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുക കേട്ടോ. ഇന്ന് പിന്നെ അങ്ങനെ മടിയുള്ള ദിവസമൊന്നുമല്ല കേട്ടോ. രാവിലെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തീർക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ എണീറ്റ് കുറച്ചൊന്ന് പണിയെടുക്കണം കേട്ടോ. സിനിമോനെ കൊണ്ടുവരുന്നതിന് മുന്നേ എൻ്റെ ഒരുവിധം പണികൾ തീർത്തെങ്കിലേ ഉള്ളൂ. പിന്നെ ഓൻ്റെ ഒപ്പം ഓൻ്റെ ആ വാട്ടം ഓൻ്റെ ആ ഇതിനിങ്ങനെ വാട്ടം പിടിച്ചിങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പിന്നെ വെള്ളം പിടിച്ചിടണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചപ്പാത്തികളെല്ലാം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തീർത്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അത് ഇതാ അടച്ച് വെച്ചിക്കണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറി വന്നിട്ടുണ്ടായിനി. അപ്പം അതൊന്ന് വറവും കൂടി ഇട്ടെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ കറി റെഡിയായി. അപ്പം ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിനുള്ള വെള്ളം കൂടി തിളപ്പിച്ചേക്കാം. ചൂടുവെള്ളമൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ചൂടുവെള്ളം ഇല്ലെങ്കിൽ പിന്നെ വേഗം ഉണ്ട് പച്ചവെള്ളം എടുത്ത് കുടിച്ചാൽ. അപ്പം പിന്നെ അതിന് നിൽക്കണ്ട, രാവിലെ തന്നെ വേഗം അങ്ങോട്ട് തിളപ്പിച്ച് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ചായൻ്റെയും കടീൻ്റെയും പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കണം കേട്ടോ. ഇന്നിപ്പോൾ വെള്ളം പിടിച്ചു വെക്കണം. കാരണം നമ്മളെ ആ ഒരു ഇടയിലുള്ള സ്ഥലം വിറ്റു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ JCB വരുന്നുണ്ട് കേട്ടോ, മണ്ണൊക്കെ നിരത്താനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ JCB വരുമ്പോൾ നമ്മൾ ഈ പൈപ്പൊക്കെ ഇവിടുന്ന് മാറ്റി കൊടുക്കണം. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് വേഗം വെള്ളമൊക്കെ പിടിച്ചാനുള്ളതൊക്കെ വേഗം പിടിച്ച് വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ വേഗം വെള്ളമൊക്കെ പിടിച്ച് വെച്ചിരിക്കണം കേട്ടോ.
കിട്ടോ?
അപ്പം എൻ്റെ വെള്ളം പൊടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞുട്ടീനെ ആ പൈപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ലെവലാക്കി ഒക്കെ കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഇടയിൽ കുറച്ച് സ്ഥലമുണ്ടായിനിയത് അത് കാക്കാൻ്റെ സ്ഥലമാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേനോ, കുഞ്ഞുട്ടീൻ്റെ ജ്യേഷ്ഠൻ്റെ. അപ്പം ആ സ്ഥലം ഇപ്പോൾ വിറ്റിക്കണ് കേട്ടോ.
അപ്പം ഞാൻ മുറ്റടിച്ചു വരാൻ ചൂലെടുത്ത് തുടർന്നപ്പോൾ ദാ എന്നെ സഹായിക്കാൻ ഒരാൾ ഇറങ്ങിക്കണ്. അപ്പം പിന്നെ ഞാൻ കരയത്തിരുന്ന് ഗ്യാലറിയിലിരുന്ന് കളി കാണാമെന്ന് വിചാരിച്ചു. ഓന്റെ അടിച്ചു വാരൽ കഴിയട്ടെ, എന്നിട്ട് എന്റെ അടിച്ചു വാരാന്ന് വിചാരിച്ച് നിൽക്കണ കേട്ടോ ഞാൻ. പിന്നെ ഇന്നലെ ഓനെ കൊണ്ടുപോയി കണ്ട് ഞങ്ങൾ മുടിയൊക്കെ വെട്ടി സുന്ദരനാക്കിക്കണ് കേട്ടോ. ബാക്കിൽ അപ്പാച്ചിയൊക്കെ കട്ടൊക്കെ ചെയ്ത് സുന്ദര സുമുഖനായിക്കണ് ഓന്. ഇരുന്ന് അടിച്ചു വാരി കുഴങ്ങി. എന്നാ പിന്നെ ഞാൻ കുറച്ചു നേരം നടന്നടിച്ചു വരാം. അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തിറങ്ങിയപ്പോൾ അങ്ങനെ വലിയ വാശിയൊന്നുമില്ല കേട്ടോ. വേഗം ചൂലിന്റെ അടുത്ത് കൊണ്ടുവന്നു തന്നു. ഇനിയിപ്പോൾ ഓന്റെ അടിച്ചു വാരേണ്ട കാര്യം കഴിഞ്ഞിരിക്കണ്, ഇനി ഞാൻ അടിച്ചു വാരിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഓന് മന്ദം മന്ദം നടന്ന് അവിടെ കുഞ്ഞുട്ടി ഓരോ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് ആ പോക്ക്. കുഞ്ഞുട്ടി ഇന്നലെ എടുത്തതിന്റെ ബാക്കി എന്നോട് എന്തെങ്കിലും പണികളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കാണ് കേട്ടോ. ജനൽമേലും വാതിൽമേലൊക്കെ അല്ലേ സിമെന്റും അതും ഇതൊക്കെ വരണ്ടി കളയാ. പെയിന്റ് അടിച്ചുമ്പോൾ ഇതെന്തായാലും വരണ്ടി കളയണല്ലോ. അപ്പം ഓൽക്ക് പണിയെടുക്കണ്ടല്ലോ കരുതി കുഞ്ഞുട്ടി തന്നെ അതൊക്കെ ശരിയാക്കി എടുക്കണം കേട്ടോ. ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ഇത് കുറച്ച് എന്താ പറയുക, കുറേ സമയം പിടിച്ചതേ നുള്ളു നെറുമ്പും പണിയാണ്. ഈ പണിക്കൊന്നും ഞാൻ കൂടി കൊടുക്കലൊന്നുമില്ല കേട്ടോ. അതൊക്കെ മൂപ്പരൊറ്റക്ക് ചെയ്യണതാണ്. എനിക്ക് ഈ വക പണിയൊക്കെ മടിയാണെന്ന് മൂപ്പരെടുക്കാണ്ടായതുകൊണ്ടാണ് ആ മടി. പക്ഷേ അപ്പോൾ മൂപ്പര് തന്നെയാണ് കേട്ടോ അതൊക്കെ വരണ്ടി കൂട്ടൽ പരിപാടികളൊക്കെ. അപ്പം ഞമ്മക്ക് ഇവിടെ വേറെ പണിയുണ്ട്. നമ്മൾ ഇന്നലെ എടുത്തിട്ടില്ല കേട്ടോ ഈ പണീന്റെ ബാക്കി. ഇന്നലെ ഒരു മടിയുള്ള ദിവസമല്ലേനോ. ഇന്ന് മടിയൊന്നുമില്ല, പൂർവാധികം എനർജിയോടെയാണ് കേട്ടോ ഇറങ്ങിക്കണത്. അപ്പം എന്നാൽ കുറച്ച് ബാക്കി വെച്ചിട്ടില്ലേനോ, അപ്പം അതിന്റെ ബാക്കി ഇന്ന് അങ്ങോട്ട് ഫിനിഷ് ആക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ ഇവിടെയൊക്കെ മിഞ്ഞാന്ന് ഇവിടെയൊക്കെ ഇലയൊക്കെ അടിച്ചതാണ്. പക്ഷേ വീണ്ടും ഇലകളൊക്കെ വന്നിക്കണ്. അപ്പം അത് ആദ്യം അടിച്ചു വാരി മാറ്റിയിട്ട് പിന്നെ ഇവിടെ ഈ പൊടികളൊക്കെ ഒന്ന് അടിച്ചു വാരാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ അടിച്ചു വാരിയാലും ഇവിടെ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പം അത് പിന്നെ ഇനി വെള്ളം അടിച്ച് കളയേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം അത് വിചാരിച്ച് എന്നാലും ഈ വാരി കൂട്ടാൻ പറ്റണതൊക്കെ ഒന്ന് വാരി റെഡിയാക്കി എടുക്കണം.
അങ്ങനെ തകൃതിയിലുള്ള എൻ്റെ അടിപ്പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം അടിച്ചു വാരി ഞാൻ വൃത്തിയാക്കിക്കണം. എന്നാലും കുറേയൊക്കെ പൊടിയുണ്ട്. അതൊക്കെ ഇപ്പം ഞാൻ മയക്കണ പെജുമ്പോൾ വെള്ളമൊഴിച്ചാണ് പോയിക്കോളും. അല്ലാതെ ഇപ്പം എന്താ ഞാൻ കാട്ടണത്. 2-3 കട്ട ഉണ്ട് കേട്ടോ അവിടെ. അതിന് കുഞ്ഞുട്ടിനോട് എടുത്തിടാനൊക്കെ ഏൽപ്പിച്ച് ഞാനതവിടെ താഴത്ത് വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ഓരോരോ ഭാഗങ്ങളായിട്ട് വീണ്ടും ക്ലീൻ ആക്കി കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് അന്ന് സ്കൂളും മദ്രസ ഉണ്ടായിന്. അന്ന് ശനിയാഴ്ചയായിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച ഞായറാഴ്ച കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പം അന്ന് കുട്ടികളുണ്ടല്ലോ, തലേ ദിവസം കുറച്ച് സാധനങ്ങൾ ഉപ്പിലിട്ടീന് കേട്ടോ. അപ്പം അത് റോട്ടുമ്മ കൊണ്ടുപോയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഈ ബെഞ്ച് പൊന്തിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ആണ് കേട്ടോ പരിപാടി.
അബ്ബേ, അവിടക്കാണ് ഈ ബെഞ്ച് പോണത്.
കാട്ടുകനിയാ.
നോക്കട്ടെ, ഇവിടെ കൊണ്ടുവന്നാ ഇതെന്താ സാധനം ഉപ്പിലിട്ട് ഇവിടെ കൊണ്ടുവന്നാ കാണിച്ചെന്നാ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരേ.
അതോ ഇതൊക്കെ
ചാമ്പയ്ക്കും ക്യാരറ്റും. അതോ അതിങ്ങോട്ട് കാണിച്ചിട്ടാ.
ബീട്രൂട്ട് അധികം വാങ്ങിയോ?
ഇത് ബീട്രൂട്ട് ഉപ്പിലിട്ടത്. ഇതെന്താണ്? പൈസ ഇടുന്ന പെട്ടി.
ബീട്രൂട്ട് വാങ്ങിയതല്ല, ഞാനും ഇമ്മച്ചിയും തിന്നതാണ്.
മറ്റേതെന്താ ടച്ചിങ്സോ? നോക്കട്ടെ. മറ്റേ അതെന്താ?
ഞങ്ങൾ ഇന്നലെ
അതെന്താണ്? അതെന്താടാ കച്ചിരി? അതെന്താടാ ആ നീല മൂടിയില്ലേ എന്താണ്?
ഇതോ ഇത് അച്ചാർപൊടി.
ആ അച്ചാർ പൊടി ഇടുന്നിട്ട് എനിക്ക് ബേ തലയൊക്കെ വരുത്താക്കുമല്ലോ.
മകളാക്കും ഉപ്പും. ഇന്നലെ ഞങ്ങളെ
അപ്പോൾ രാവിലത്തെ ആ വക പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചോറയും മടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങണത്. അപ്പോൾ ചോറയും വേണ്ട സമയത്താണ് നമ്മളെ JCB വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സിനിമോന് ഇതാ അവിടെ ആ മരത്തിൻ്റെ മറവിൽ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. JCBൻ്റെ ഒച്ച കേട്ടിട്ട് പേടിയുണ്ട്, പക്ഷെ എന്നാ കാണും വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ഞുട്ടിയോളെ JCB കാണിച്ചാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായി കേട്ടോ. അപ്പം ആ സമയം കൊണ്ട് എൻ്റെ ബാക്കിയുള്ള അവിടുത്തെ പണികളൊക്കെ അങ്ങനെ തീർക്കാന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ ക്ലീനിങ് പരിപാടികളൊക്കെ ഞാനധികം വീഡിയോയിലൊക്കെ കാണിച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ച് അങ്ങനെ ഇങ്ങനെ പോകും. പിന്നെ എല്ലാ ദിവസവും ഒരേ തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിച്ചൂലേ? അത് വിചാരിച്ചിട്ടാണ് ഈ ഇടയ്ക്കൊന്ന് ക്ലീനിങ് പരിപാടികളൊക്കെ സ്കിപ്പ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് വൃത്തിയാക്കി വേഗം ഒന്ന് അടിച്ചു വാരി തുടക്കാന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ അടിച്ചു വാരൽ ഏകദേശം കംപ്ലീറ്റ് ആയിക്കണം കേട്ടോ. അപ്പം ഇനി വേഗം ഒന്ന് തുടച്ചും കൂടി ഇരിക്കണം. അപ്പം ആദ്യം ഇവിടെ നമുക്ക് കുറച്ച് ഇരട്ടിപ്പണികളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം അതും കൂടി അതിൻ്റെ ഇടയിൽ കൂടെ ക്ലീൻ ആക്കണുണ്ട്. അപ്പം ആദ്യം ഇവിടെ ഗ്യാസും കാര്യങ്ങളും ഒക്കെ ഒന്ന് തുടച്ചെടുക്കണം.
അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പരിപാടികളൊക്കെ നോക്കാം. ആ പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ ഞാൻ മേലിന്ന് കുറച്ച് ഇതിങ്ങോട്ട് താഴത്തേക്ക് എടുത്തിട്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ സിറ്റ് ഔട്ടിന്റെ അടിയിൽ ഒരു ഇടമുണ്ട്, ആ ഇടയിലേക്കാണ് ഇടുന്നതെന്നുള്ളത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട സമയത്തേ ഒന്നായിട്ട് ലാസ്റ്റൊക്കെ ആയപ്പോൾ ഭയങ്കര പൊടിയല്ലേ, ആ പൊടിയൊക്കെ അങ്ങോട്ട് താഴത്തേക്ക് എടുത്തിട്ട് ആ പൊടി മുഴുവൻ അകത്ത് കൂടെ അങ്ങോട്ട് പാറിയിരിക്കണേ. ഇരട്ടി പണിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഇനി ഇതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ അധികമായത്. പിന്നെ ഈ ഗ്യാസും കുറ്റി അങ്ങനെ അതൊക്കെ അങ്ങോട്ട് പൊടിയിൽ കുളിച്ചിട്ടുണ്ടേനി. പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം, ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി തുടച്ചെടുക്കുക. അപ്പോൾ ആ ഭാഗത്ത് ഷീറ്റ് കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടേനി, അതുകൊണ്ടാണ് കേട്ടോ അത് നന്നായിട്ട് ആ ഭാഗത്ത് അകത്തേക്ക് വന്നത്. ഷീറ്റ്, ആ മഞ്ഞ ഷീറ്റില്ലേ, അപ്പം ആ ഒരു സൈഡിൽ പച്ച ഷീറ്റ് കാണില്ലേ, അതിന്റെ അടിയിലൊരു ഇട ഉണ്ടേനു. ആ ഇടയിൽ കൂടെ ഒന്നായിട്ട് പൊടി അരച്ചങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, തുടച്ചങ്ങോട്ട് എടുക്കന്നെ. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ അങ്ങോട്ട് തുടച്ചെടുത്തു കേട്ടോ. ഇനി പിന്നെ ഇവിടെയും കൂടിയാണ് തുടച്ചാൽ നമ്മുടെ ക്ലീനിങ് പരിപാടികൾ ഏകദേശം കംപ്ലീറ്റ് ആവും. പിന്നെ സെനുമോനെ ഈ നേരത്തൊന്നും കാണാത്ത എന്താ വെച്ചാൽ സെനുമോൻ ഇപ്പച്ചിന്റെ കൂടെ പോയിട്ട് JCBന്റെ ഉള്ളിലാണ് കേട്ടോ ആളിരിക്കണത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. JCBന്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ട് എന്റെ പണികൾ നടന്നും ചെയ്തു. ഓനെ നല്ല എൻജോയ് എൻജാമേ അവിടെ കുത്തിരിക്കണുണ്ട് കേട്ടോ. നമ്മുടെ തുടപ്പിന്റെ അവസ്ഥ ഏകദേശം ഈ ഒരു കോലത്തിലൊക്കെ ഇരിക്കണം കേട്ടോ. അത് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിക്കാണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാനത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ തുടക്കണത്. ഇടയ്ക്ക് പിന്നെ ഇതിന്ന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഊരി ചാടിയൊക്കെ പോകും കേട്ടോ. ഓലെ പിന്നെ അതേമാതിരി പിടിച്ചിട്ട് ഇതിലേക്ക് തന്നെ എടുത്ത് ഇട്ട് കൊടുക്കണം. അന്നത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കി ഭയങ്കര ഒരു പൊട്ടത്തരായി എന്ന് ഇപ്പോഴാണ് ആലോചിച്ചത് കേട്ടോ. അതൊരൊറ്റ തുണിയാണെങ്കിൽ അങ്ങനെ മടക്കി വെക്കുകയാണെങ്കിൽ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു പ്രശ്നമായത്.
JCBന്റെ ഉള്ളിൽ ഇരിക്കേനി.
എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാനത് വെച്ചിട്ട് തന്നെയാണ് തുടക്കല്. അതിന്റെ ഇടയ്ക്ക് JCBയിൽ പോയി ഇരുന്ന ആൾക്കാരൊക്കെ നീച്ച് വന്നിക്കണ് കേട്ടോ. അപ്പം ഇനി ഓനക്ക് കഞ്ഞി കൊടുക്കണം, ഓനെ കുളിപ്പിച്ചുറക്കണം, അതൊക്കെ ഉണ്ട് പണികൾ. അപ്പൊ കുഞ്ഞുട്ടി നോക്കാണ്ടായതുകൊണ്ട് എന്റെ പണികളൊക്കെ ഇന്നിങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തീർന്നും ചെയ്തു കേട്ടോ. അപ്പൊ ഈ സ്ഥലത്ത് കുറേ വേരുകൾ കാര്യങ്ങളൊക്കെ കേട്ടോ, കുറേ മരങ്ങളേനി കേട്ടോ ഇതൊക്കെ. അപ്പൊ ആ മരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മരങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ അതിന്റെ വേരുകളൊക്കെ നല്ലോണം ഉണ്ടായിനി. അപ്പൊ അതൊക്കെ വേരുകളൊക്കെ മാറ്റി വീണ്ടും മണ്ണിട്ടൊക്കെ നിരത്തുക, അങ്ങനെയൊക്കെയുള്ള പണികളാണ് കേട്ടോ. അപ്പം JCB വരുമ്പോൾ കുട്ടികളെ മാതിരി നമുക്കൊരു കൗതുകമാണല്ലോ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇതേമാതിരി അതിന്റെ ഉള്ളിൽ പോയിട്ടൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ പിന്നെ എന്റെ അലക്കല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. ആ ഭാഗത്തെ മരങ്ങളൊക്കെ മുറിച്ചതുകൊണ്ട് ഈ ഭാഗത്താണ് അയലൊക്കെ കെട്ടി തോരടല് കേട്ടോ. അപ്പം നല്ല വെയിൽ, ചെറുതായിട്ട് ഒരിളം തന്നലൊക്കെ ഉള്ള ഒരു സമയമാണ് കേട്ടോ. നട്ടുച്ച സമയമാണ്. ചെറിയ ഇളം തന്നലുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടുമാണ് കേട്ടോ. അപ്പം എല്ലാവരും കിടന്നുറങ്ങാണ്. അതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് കണ്ണാളി ഉറങ്ങി എണീച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇവിടെ ജനമോനും നിയമോളും ഒക്കെ കിടന്നുറങ്ങാണ് കേട്ടോ. കുഞ്ഞുട്ടിയും കിടന്നുറങ്ങാണ്. ഞാനും കുറച്ച് നേരം ഒന്ന് കണ്ണാളി നീച്ചു. പക്ഷെ അജുവിന് ഈ വക കിടന്നുറങ്ങലൊന്നും കിട്ടൂല കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തല്ലേ. പിന്നെ നിങ്ങളെ അഭിപ്രായം അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കും എന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.